അപ്പോൾ ഗൈസ്, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ ആ ഒരു അവാർഡ് നമുക്കും വന്നിട്ടുണ്ട് അങ്ങ് അമേരിക്കയിൽ നിന്ന്. പ്ലേ ബട്ടൺ എന്നെക്കാട്ടും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് നെസലാണ് കേട്ടോ. അപ്പോൾ നെസൽ ഇങ്ങനെ എന്താണ് ഇവർ ഈ ഷോർട്സൊക്കെ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഈ ഒരു പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുന്നത് കാണുമ്പം നെസൽ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, വാപ്പി എനിക്ക് ഇതൊരെണ്ണം അൺബോക്സ് ചെയ്യണമെന്ന്. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ മോൻ്റെ ആഗ്രഹം വാപ്പി സാധിച്ചു തരുമെന്ന് പറഞ്ഞ്. അപ്പോൾ ശരിക്കും നിങ്ങൾ തന്ന ഗിഫ്റ്റാണ് കേട്ടോ, ഈ ഒരു പ്രേക്ഷകർ തന്ന ഗിഫ്റ്റാണ് ശരിക്കും എനിക്കും എൻ്റെ ഫാമിലിക്കും അതിന് നെസലിനും ഒക്കെ വേണ്ടി തന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ. അത് ശരിക്കും എത്ര നിങ്ങളത് നമ്മളത് എന്താണ് എത്ര thanks പറഞ്ഞാലും മതിയാകത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ നെസലിനെ കൊണ്ട് തന്നെ ഈ ഒരു പ്ലേ ബട്ടൺ ഞാൻ അൺബോക്സ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ശരിക്കും ഇത് പൊട്ടിക്കട്ടെ മോനെ. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ പൊട്ടിക്കുകയാണ്. ഞാൻ പൊട്ടിക്കട്ടെ. അപ്പോൾ ശരിക്കും നെസൽ ഭയങ്കര ഒരു എന്താണ് എക്സൈറ്റ്മെൻറ്റ് ഇരിക്കുകയാണ് കേട്ടോ. സംഭവം ഇത് എന്താണെന്നും നമ്മൾ കേട്ടിട്ടല്ല ഉള്ളു. അപ്പം നെസലേ എന്നാൽ ഓപ്പൺ ചെയ്തു. നിൽക്ക് നിൽക്ക് നിൽക്ക്. ആ ഓപ്പൺ ചെയ്തു. അപ്പോൾ ദാണ്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എടുത്തു, ആ ഒരു പേപ്പർ എടുത്തേ. അപ്പോൾ ദാണ്ട് ഇതിനകത്തൊരു ചെറിയൊരു സ്പോഞ്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൻ്റെ ആ ഒരു എന്താണ് അവരൊരു സൈൻ ചെയ്ത, യൂട്യൂബ് സൈൻ ചെയ്ത ഒരു എന്താണ് അവരൊരു പേപ്പർ സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ അവരുടെ. അപ്പോൾ കണ്ടല്ലോ, വീണ്ടും ഒരു എന്താണ് റെക്കഗ്നൈസ് your team എന്ന് പറഞ്ഞൊരു പേപ്പർ കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു പ്ലേ ബട്ടൺ. നസലേ പിടിച്ചു, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? കിട്ടുമെന്നേ ഒരാളിവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, അതൊന്നുമില്ല അതൊന്നുമില്ല, അത് കിട്ടേ. അപ്പോൾ കണ്ടല്ലോ, ഒന്ന് കാണിച്ചോടാ, അങ്ങോട്ട് കാണിച്ചേ. ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു play button. Noushtalks&vlogs 100K എന്നൊക്കെ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലേ. അപ്പോൾ ശരിക്കും എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? അപ്പോൾ ശരിക്കും ഇത് നിങ്ങൾ തന്ന ഗിഫ്റ്റാണ് കേട്ടോ, നിങ്ങൾ പ്രേക്ഷകർ തന്ന ഗിഫ്റ്റാണേ. അപ്പോൾ കണ്ടല്ലോ സജില എങ്ങനെയുണ്ട്?
നമുക്കും കിട്ടി പ്ലേ ബട്ടൺ.
അതാ ഞങ്ങൾക്കും കിട്ടി പ്ലേ ബട്ടൺ. സജില എപ്പോഴും പറയും കേട്ടോ, ഇത് നമുക്കിത് എന്നാണ് നമ്മുടെ കൈ വരുമെന്ന് പറയത്തില്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കയ്യിലും ആ ഒരു 100K subscribers അടിച്ചതിൻ്റെ യൂട്യൂബിൻ്റെ പാരിതോഷികമായിട്ടുള്ള ആ ഒരു അവാർഡ് നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരാൾ പാത്തിരിപ്പുണ്ട് കേട്ടോ. ആണ്ടാ ഇതുണ്ട്, ആണ്ട കിട്ടു, ആണ്ട കിട്ടില്ലേ കൊടുത്തേ, പിടിച്ചേ, ഒന്ന് കാണിച്ചേ, അങ്ങോട്ട് കാണിച്ചേ.
കാണിച്ചേ, വീഡിയോ കാണിച്ചേ.
ഇഷ്ടപ്പെട്ടാ? അപ്പം ശരിക്കും ഇത് ഞങ്ങളുടെ ഫാമിലിക്ക് നിങ്ങൾ പ്രേക്ഷകർ തന്ന ഗിഫ്റ്റാണ് അല്ലേ അജില?
അതെ.
അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ, നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പം ദാണ്ടെ ഇത് കണ്ടല്ലോ, എല്ലാം ഉണ്ട്, യൂട്യൂബിൻ്റെ പേപ്പർ ആ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതെല്ലാം കൂടെ ചേർന്ന ആ ഒരു ഗിഫ്റ്റ് നമുക്കും കിട്ടി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കും സാധിക്കും, എല്ലാ ആൾക്കാർക്കും സാധിക്കും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പം ഇത് നിങ്ങൾക്കും സാധിക്കും, എല്ലാവർക്കും സാധിക്കും, ഇല്ലേ രചന? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കിട്ടുമോ ഇല്ലയോ, നമ്മൾ തുടങ്ങിയപ്പോഴൊക്കെ ഞങ്ങൾ വിചാരിച്ച് നമുക്കൊരു 1000 സബ്സ്ക്രൈബേഴ്സ് പോലും ആവത്തില്ലെന്നല്ലേ.
അതെ.
പക്ഷേ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി, അവാർഡും കിട്ടി. ഓക്കെ എന്നെങ്കിലും ഓക്കെ മച്ചന്മാരെ.